ഭാരത് പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് നിർമ്മാണം ആരംഭിക്കുന്നതും പൂർത്തീകരിക്കുന്നതുമായ ദേശീയപാതകളുടെ ഉദ്ഘാടനം ഇന്ന് നടക്കും. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും. കാസർഗോഡ് താളിപ്പടപ്പ് മൈതാനത്തിൽ വൈകിട്ടാണ് പരിപാടി. അർജുൻ PS ഉണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. അർജുൻ, വിവിധ കേന്ദ്ര പദ്ധതികളുടെ ദേശീയപാതകളുടെ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കുകയാണ്. പലതിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായത് നാടിന് സമർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മൂന്നാർ ബോഡിമെട്ട് ദേശീയപാത ഉദ്ഘാടനം എന്നുള്ളതാണ്. ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഉൾപ്പെടുന്നതാണ്. നേരത്തെ ഈ അരിക്കൊമ്പൻ ദൗത്യവുമായി ബന്ധപ്പെട്ട പ്രചരിച്ച ദൃശ്യങ്ങളിൽ അത് സംസ്ഥാന സർക്കാർ പണി പൂർത്തീകരിച്ച റോഡാണ് എന്നതടക്കമുള്ള പ്രചരണം സംസ്ഥാന സർക്കാരിൻ്റെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെയും അടക്കം ഭാഗത്ത് നിന്നും ഉണ്ടാകുകയും ചെയ്തിരുന്നു. ആ റോഡാണ് ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായും വിഷ്ണു, വിവിധ ദേശീയപാതകളുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമായിരിക്കും ഇന്ന് നടക്കുക. മാത്രമല്ല, ആ വിവിധ പദ്ധതികളുടെ പുതിയ പദ്ധതികളുടെ ഒരു പ്രഖ്യാപനവും ഇന്നുണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനും കേന്ദ്ര മന്ത്രി അതുപോലെ തന്നെ VP Singh അടക്കമുള്ളവർ ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അത്തരത്തിൽ നേരത്തെ തന്നെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പണ്ട് പോസ്റ്റ് ഇട്ടതുപോലെ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതുപോലെ അത് സംസ്ഥാന പാതയാണ്. അതായത് ദേശീയപാത 85 മൂന്നാർ ബോട്ടിമെട്ട് റോഡ് അന്ന് തന്നെ വലിയ പ്രശസ്തമായിരുന്നു. അതായത് അരിക്കൊമ്പനെ കൊണ്ടുപോയപ്പോൾ ആകാശ ദൃശ്യ മാധ്യമത്തിലൂടെ അടക്കം ഈ കാര്യങ്ങൾ പറഞ്ഞതാണ്. അത്തരത്തിൽ ക്യാമറകൾ ഉപയോഗിച്ച് ആ റോഡ് ഒപ്പിയെടുക്കുകയും പിന്നീട് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇത് സംസ്ഥാനത്തിന്റെ പാതയാണെന്നുള്ള ഒരു കാര്യവും മുഹമ്മദ് റിയാസ് അന്ന് ഫേസ്ബുക്കിലൂടെ അടക്കം സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം ആ ജനങ്ങളോട് പറയുകയും ചെയ്തു. പക്ഷേ പിന്നീട് തന്നെ മുഹമ്മദ് റിയാസിന് ഇത് ദേശീയപാതയാണെന്ന് സമ്മതിക്കേണ്ട അവസ്ഥയും വന്നിരുന്നു. മാത്രമല്ല, ഇന്ന് മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ പങ്കെടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. എന്നിരുന്നാൽ തന്നെയും വലിയ രീതിയിലുള്ള അന്ന് തന്നെ ഇത് സംസ്ഥാനത്തിന്റെ പാതയാണെന്നും സംസ്ഥാനത്തിന്റെ പദ്ധതിയാണെന്നും പറഞ്ഞുകൊണ്ടുള്ള ആ മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ സമയത്ത് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കമന്റുകളിലടക്കം ഇത് കേന്ദ്ര പദ്ധതിയാണെന്നും 85 അതായത് ആ ദേശീയപാത 85-ന്റെ പദ്ധതിയാണെന്നും അന്ന് തന്നെ പറയുകയുണ്ടായി. പക്ഷേ അന്നൊക്കെ കേരള സർക്കാർ അടക്കം അത് തങ്ങളുടെ പദ്ധതിയായിട്ട് ഉയർത്തി കാണിക്കുവാനാണ് ശ്രമിച്ചിരുന്നത്. പക്ഷേ ഇന്ന് അതിനൊക്കെ ഒരു മാറ്റം വരികയാണ്. അതായത് നേരിട്ട് തന്നെ ഗതാഗത മന്ത്രി, ദേശീയ ഗതാഗത മന്ത്രി ഇവിടെ എത്തുകയാണ്, ഈ ഉദ്ഘാടനം ചെയ്യുകയാണ്. മാത്രമല്ല, ആ കാസർഗോഡ് അടക്കമുള്ള ദേശീയപാതയുടെ 66 അടക്കമുള്ള ആ ദേശീയപാത 66 അടക്കമുള്ള ദേശീയപാതകളുടെ ഉദ്ഘാടനവും ഇന്ന് നടക്കും. മറ്റു പദ്ധതികളുടെ വിശദീകരണവും മാത്രമല്ല ആ പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനവും ഇന്ന് നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം 3 മണിയോടെ ആയിരിക്കും അദ്ദേഹം കാസർഗോഡ് എത്തുക. അദ്ദേഹത്തിന്റെ ഒപ്പം വി മുരളീധരൻ, അതുപോലെ തന്നെ കേന്ദ്രമന്ത്രി VP Singh, MP, ഇവിടെയുള്ള സ്ഥലം MP Rajmohan Unnithan തുടങ്ങിയവർ പങ്കെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്തിനാൽ തന്നെ മൂന്നാറുള്ള പദ്ധതി അദ്ദേഹം വീഡിയോ കോൺഫറൻസിലൂടെയായിരിക്കും അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുക. ഇവിടെയുള്ള കാസർഗോഡുള്ള 66 കാസർഗോഡ് മുതൽ കർണാടക വരെ, അതായത് തിരുവനന്തപുരം മുതൽ ആ പാത തുടരുകയാണ്. ആ തിരുവനന്തപുരം മുതൽ എത്രയും പെട്ടെന്ന് തന്നെ ആ കാസർഗോഡ് എത്തിച്ചേരുവാനും അവിടെ നിന്നും വീണ്ടും കർണാടകയിൽ എത്തിച്ചേരുവാനും പെട്ടെന്ന് തന്നെ എത്തിച്ചേരുവാനുള്ള ഒരു പദ്ധതി കൂടിയാണ് ഈ റോഡ് വഴി ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ആ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുക.
അർജുൻ, അതോടൊപ്പം തന്നെ അർജുൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വിവിധ ദേശീയപാത വികസനത്തിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ഇന്ന് നടക്കുന്നുണ്ട്. കേരളം ആവർത്തിച്ച് പറയുന്നത് കേരളത്തിനെ അവഗണിക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഒരു മറുപടി കൂടിയാണ് കേന്ദ്രം നൽകുന്നത്. വിവിധ ദേശീയപാത വികസന പദ്ധതികൾ പലതിൻ്റെയും നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഉദ്ഘാടനമടക്കം ഇന്ന് നിർവഹിക്കുകയാണ്.
തീർച്ചയായും വിഷ്ണു, വയനാട്ടിലടക്കം മറ്റുള്ള ജില്ലകളിലടക്കം, അതായത് വയനാടിനെ കൃത്യമായി തന്നെ കേരള സർക്കാർ അവഗണിക്കുമ്പോൾ, റോഡ് നിർമ്മാണത്തിലടക്കം കേരള സർക്കാർ അവഗണിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി അടക്കം ഈ വയനാട്ടിലടക്കം, വയനാട് ജില്ലയിലടക്കം വന്നിട്ടുണ്ടായിരുന്നത്. അതായത് അവിടെയും ദേശീയപാത നിർമ്മാണങ്ങൾ നടക്കുന്നത് നമ്മൾ ഈ തവണ കണ്ടിരുന്നു. എയർപോർട്ട് റോഡ് അടക്കം വരുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്തു. അത്തരത്തിലുള്ള പദ്ധതികളെല്ലാം കേന്ദ്ര സർക്കാർ നൽകുമ്പോഴും കേരളം അപ്പോഴും അവകാശപ്പെടുന്നത് നല്ല റോഡുകൾ കണ്ടാൽ അപ്പോൾ കേരളം പറയുന്നത് ഇത് തങ്ങൾ നിർമ്മിക്കുന്ന റോഡാണ്, തങ്ങളുടെ പദ്ധതിയിലുള്ള റോഡാണ് എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ മിക്ക പദ്ധതികളും വരുന്നത് കിഫ്ബി വഴിയാണ്. ഈ കിഫ്ബി വഴി വരുന്ന പദ്ധതികൾക്ക് പിന്നീട് എങ്ങനെ ഈ കിഫ്ബിക്ക് ഈ തുക തിരിച്ചു നൽകുമെന്നുള്ള ഒരു കാര്യവും ആ സംസ്ഥാന സർക്കാർ പറയുന്നില്ല. അതായത് എത്തരത്തിലാണ് ഈ പൈസ നമ്മൾ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ പൈസ കണ്ടുകെട്ടുക എന്നുള്ളതൊന്നും ആ കേരള സർക്കാർ വിശദീകരിക്കുന്നില്ല. അത്തരത്തിലേക്ക് പോകുമ്പോഴാണ് ഇനി വരുന്ന സർക്കാർ, ഏത് സർക്കാരാണോ വരുന്നത് ആ സർക്കാരിന് വലിയ രീതിയിലുള്ള ഒരു തലവേദനയാവാൻ അത് സാധ്യതയുണ്ട്. മാത്രമല്ല, നിതിൻ ഗഡ്കരി ആ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇക്കാര്യം ബോധ്യപ്പെടുത്തിയിരുന്നു. അതായത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽപ്പെടുത്തി അല്ലെങ്കിൽ ആ ദേശീയപാത ഈ കേരളത്തിലേക്ക് വരുന്നതിനെ പറ്റി അത്തരത്തിലുള്ള ചർച്ചകൾ നേരത്തെ തന്നെ തുടങ്ങിയതാണ്. മാത്രമല്ല, വി മുരളീധരൻ അടക്കമുള്ളവരുടെ ഇടപെടൽ ഇതിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. ദേശീയപാത വികസനത്തിൻ്റെതായാലും അല്ലെങ്കിൽ ദേശീയ മറ്റു പദ്ധതികളുടെ വികസനങ്ങളുടേതായാലും വി മുരളീധരൻ അടക്കമുള്ള കേരളത്തിലെ മറ്റ് BJP അനുഭാവികളായിട്ടുള്ള ആളുകളുടെ അടക്കം ഇടപെടൽ ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ ദേശീയപാതയുടെ വിവിധ ദേശീയപാതയുടെയും അതുപോലെ തന്നെ ദേശീയപാതയുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമായിരിക്കും ഇന്ന് നടക്കുക. അതിൽ നമ്മൾ എപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ മൂന്നാറിലെ ഈ റോഡിന്റെ കാര്യം തന്നെയാണ്, ഈ ദേശീയപാത 85-ന്റെ കാര്യം തന്നെയാണ്. അതായത് അന്ന് തന്നെ ആ സംസ്ഥാന സർക്കാർ ഇത് തങ്ങളുടേതാണെന്ന് പറയുകയും തങ്ങളുടേതാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതായത് ആ മുഹമ്മദ് റിയാസ് ഇത് ഫേസ്ബുക്കിലൂടെ അടക്കമിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കമിട്ട് തങ്ങളുടേതാണെന്ന്, സംസ്ഥാന സർക്കാരിൻ്റെതാണ് ഈ പാതയാണെന്ന് അവകാശപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇത് കേന്ദ്ര സർക്കാരിൻ്റെതാണെന്നും അത് നാഷണൽ ഹൈവേയുടേതാണെന്നും പിന്നീട് പുറത്തു വരികയും ചെയ്തു. എന്നിരുന്നാൽ തന്നെയും അത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത് എന്തായാലും നന്നായി എന്നാണ് ബാക്കി മറ്റുള്ള നാട്ടുകാർ അടക്കമുള്ളവർ പറയുന്നത്. അതായത് എന്താണ് ഈ റോഡെന്നും ഏതാണ് ഈ റോഡെന്നും കൃത്യമായിട്ടുള്ള ഒരു വിവരം പിന്നീടാണ് ആ ജനങ്ങൾക്ക് വരുന്നത്. മാത്രമല്ല, ഇന്ന് അതുപോലെ തന്നെ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന 66 66 ദേശീയപാത 66ഉം വ്യത്യസ്തമായ തരത്തിലുള്ള ഒരു നിർമ്മാണം തന്നെയാണ്. 4 വരി പാതയായിരുന്നു നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നത്. അത് വീണ്ടും 6 വരിയായി ഉയർത്തുകയാണ്. 6 വരിയായി ഉയർത്തുമ്പോൾ അത് നേരെ തിരുവനന്തപുരം മുതൽ നേരെ ഈ തലപ്പാടി വരെ, തലപ്പാടി അതുപോലെ തന്നെ ചെങ്കള, കാസർഗോഡ് തലപ്പാടി, ചെങ്കള എന്നിവിടങ്ങളിലേക്ക് എത്തി നിൽക്കും. ചെങ്കളയിൽ നിന്നും പിന്നീട് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കർണാടക, മൈസൂരു എന്നിവിടെ സ്ഥലങ്ങളിലേക്ക് എത്തുവാൻ. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള എളുപ്പമാർഗം തന്നെ ഈ കർണാടകയിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു റോഡ് കൂടിയായിരിക്കും ഈ നാഷണൽ 66 എന്ന് പറയുന്നത്. മാത്രമല്ല, മറ്റു പദ്ധതികളും ഇവിടെ പൂർത്തിയായി വരുന്നു. പുതിയ പദ്ധതികളുടെ തുടക്കമിടലും ഇന്ന് നടക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വി മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ ഇതിൽ പങ്കെടുക്കുന്നു. VP Singh അടക്കമുള്ള കേന്ദ്ര നേതാക്കൾ ഇതിൽ പങ്കെടുക്കുന്നു. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് MLA-മാരടക്കം സ്ഥലം MP Rajmohan Unnithan അടക്കമുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തിനാ തന്നെയും ഏകദേശം 3 മണിയോടെ അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. 3:30-ഓടെ ഈ പരിപാടികളുടെ എല്ലാ പ്രഖ്യാപനവും അതുപോലെ തന്നെ ആ ഉദ്ഘാടനവും ഉണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിഷ്ണു.
ശരി, വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടനം ഇന്ന് നടക്കും. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മൂന്നാർ ബോഡിമെട്ട് ദേശീയപാതയുടെ ഉദ്ഘാടനം എന്നുള്ളതാണ്. ചെറുതോണി പാലത്തിന്റെ ഉദ്ഘാടനവും ഇന്ന് നിതിൻ ഗഡ്കരി നിർവഹിക്കും. അർജുൻ PS ആണ് വിശദാംശങ്ങൾ നൽകിയത്.